ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Miracle world ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അഗ്ലോണിമയുടെ ഒരു സെയിൽ വീഡിയോ ആണ്. ഒരു കോംബോയാണ് ചെയ്യുന്നത്. 5 പ്ലാന്റ്സിന്റെ ഒരു കോംബോയാണ് കേട്ടോ. അതിൽ നല്ല വെറൈറ്റി പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ. എല്ലാം അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ്സാണ്. ഒരുപാട് വലുതല്ല എങ്കിലും ഈ ഒരു റേറ്റിന് വളരെ ലാഭമായിരിക്കും. അപ്പോൾ അതിന് മുമ്പായി വീഡിയോയ്ക്ക് പോണതിന്റെ മുന്നേ ആയി നമ്മുടെ ഈ ചെറിയ വീഡിയോ ആരെങ്കിലുമൊക്കെ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതുപോലെ ഈ പ്ലാന്റ്സ് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും. അതിലേക്കൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ പേ മെത്തേഡ് ഗൂഗിൾ പേ ആണ്. പിന്നെ നമ്മൾ കൊറിയർ വഴിയാണ് കേട്ടോ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. അപ്പോൾ കൂടുതൽ സ്റ്റോക്കൊന്നുമില്ല, കൂടുതൽ ഇല്ലാനും ഇത് അധികം ഒന്നോ രണ്ടോ സ്റ്റോക്കൊക്കെ ഉള്ളൂ ഇത്. അപ്പോൾ ആദ്യം ആദ്യം നമ്മൾ ബുക്ക് ചെയ്യുന്നവർക്കാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റ്സ് ഏതാണെന്ന് കണ്ടാലോ. ഫസ്റ്റിൽ തന്നെ ഇതാ ഈ ഒരു ഫയർ റെഡിന്റെ പ്ലാന്റാണ്. നല്ല പ്ലാന്റ്സ് ആട്ടോ എല്ലാം തന്നെ. Fire red, diamond red, diamond pink ആണ് കേട്ടോ. പിന്നെ എമറാൾഡ്, സൂപ്പർ വൈറ്റ്, പിന്നെ ഇത് റെഡ് വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് റെഡ് വാലന്റൈൻ ആട്ടോ. അതിന്റെ ഇത് രണ്ട് ഷൂട്ടാണ്, വൺ ഷൂട്ടായിരിക്കും കേട്ടോ തരുന്നത്. അപ്പോൾ ഇതുപോലെ ഈ അഞ്ച് പ്ലാന്റ്സാണ് കേട്ടോ. ഈ ഒരു അഞ്ച് പ്ലാന്റ്സിന്റെ കോമ്പോയ്ക്ക് വെറും 550 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, കൂടുതലില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ കൊറിയർ ചാർജ് ഇല്ല കേട്ടോ, ഈടാക്കുന്നില്ല. ഇൻക്ലൂഡഡ് കൊറിയർ ചാർജാണ് ഇതിൽ, ഇൻക്ലൂഡഡ് ആണ് കൊറിയർ ചാർജ് വരുന്നത്. 550 രൂപയുള്ളൂ കേട്ടോ. 5 പ്ലാന്റ്സാണ്, നല്ല പ്ലാന്റ്സാണ് എല്ലാം തന്നെ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ചെറുതായിട്ടൊരു ലൈക്കൊക്കെ തരികയാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. അപ്പം നമുക്കിനി നെക്സ്റ്റ് കുറച്ച് നല്ല പ്ലാന്റ്സുമായിട്ട് കാണുന്നത് വരെ ഓക്കെ, ബായ്.